ഈ നമ്മുടെ റോപ്പ് വേ ഒക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് അത്തരം ഒരു സജഷൻ ഉണ്ടായിരുന്നു. ഉം. അതൊന്നും പ്രാവർത്തികമാക്കിയിട്ടില്ല. അതെന്താണ് ഇത്രയും വരുമാനമൊക്കെ ഉണ്ടായിട്ട് നമുക്ക് അതൊക്കെ പ്രാവർത്തികമാക്കി കൂടുതൽ ഭക്തരെ അങ്ങോട്ട് ആകർഷിക്കാൻ പറ്റുമല്ലോ, അതൊന്നും ചെയ്യാത്ത എന്താണ്?
ഈ ഭക്തർക്ക് എനിക്ക് ചിരി വരുന്നു ഇദ്ദേഹത്തിൻ്റെ ചോദ്യം കണ്ടിട്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഭക്തരെ നന്നാക്കണം, ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് ആർക്കാണ് താല്പര്യം? നിങ്ങൾക്കും എനിക്കും താല്പര്യം ഉണ്ടായാൽ മതിയോ? ഇല്ല, ഇങ്ങനെയൊക്കെ കിടന്നാൽ മതി, എന്നാലേ ഈ മറ്റേ സംഗതി കൊള്ള നടക്കുള്ളൂ. അതാണ് എന്നത്തുള്ളത്. ഒന്നും ചെയ്യില്ല. എന്താണ് ഈ നിങ്ങൾ തിരുവ അവിടെ പോയാൽ തിരുമല തിരുമല എന്താണ് അവിടെ ചെയ്യുന്നത്?
തിരുപ്പതി. ഉം.
ഈ ശബരിമല ഒരു സ്കൂൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇത്രയും വരുമാനം കിട്ടിയിട്ട്?
അതാണ് ഞാൻ ചോദിച്ചത്, ഈ വരുമാനമെല്ലാം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെ കുറിച്ച്.
ആ അവരുടെ അവന്മാരുടെയൊക്കെ വീട്ടിൽ പോകുന്നു. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടികളും കളക്ട് ചെയ്യുന്നുണ്ടായിരിക്കാം.
അല്ല, ഗ- ഗവൺമെന്റിന്റെ നിത്യദാന ചെലവുകൾക്ക് വേണ്ടി
ആ ഈ അത് നിത്യദാന ചെലവ് എല്ലാത്തിനും അങ്ങനെ എടു എടുക്കുന്ന എനിക്ക് ഉണ്ടാവണമെന്നില്ല.
ഉണ്ടാവണമെന്നില്ല.
ഇത് ഇവന്മാരുടെ മോഷണം തന്നെയാണ്.
ശരി, ഒരു നൂറ് രൂപ ഒരു ഞാൻ എൻ്റെ അങ്ങയുടെ വിലയിരുത്തലിൽ അങ്ങയുടെ വിലയിരുത്തലിൽ ഒരു നൂറ് രൂപ അവിടെ വരുമാനമുണ്ടെങ്കിൽ അതിൽ നിന്നും എത്ര ശതമാനം അത് അഴിമതിയായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ആ, ആ, എത്ര ശതമാനം അവിടെ വിനിയോഗിക്കുന്നുണ്ട് നൂറ് രൂപയിൽ?
ഒരു വലിയ സ ഒരു വലിയ സംഘമുണ്ട്. അതാണ് എക്സാക്ട് കണക്ക് എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും നൂറ് രൂപ വന്നെങ്കിൽ അമ്പത് രൂപ ഇവന്മാരെല്ലാം അവിടെ കൊണ്ടുപോകും, അതിന് ഒരു സംശയം വേണ്ട.
അത്രേ ഉള്ളൂ, പകുതിയേ കൊണ്ടുപോകുന്നുള്ളൂ.
നൂറിൽ നൂറിൽ അമ്പത് അല്ല, it's a huge huge income.
ആ, പകുതിയേ കൊണ്ടുപോകുന്നുള്ളൂ.
മറ്റേത് എൺപത്തഞ്ച് ലക്ഷമാണ് ഒരു ദിവസം.
ഉം.
അപ്പൊ പോരെ, അമ്പത് ലക്ഷം അഴിച്ച് മാറ്റിയാൽ പോരെ.
ഉം.
പിന്നെ വേറെ എന്തല്ല അരവണ ഉണ്ടാക്കണത്, പിന്നെ റൂ റൂം ഗസ്റ്റ് ഹൗസ്, പിന്നെ കശുവണ്ടി പരിപ്പ് വാങ്ങിക്കുന്നത്, എവറിഥിങ്, നെയ്യ്. പിന്നെ അവിടെ സന്യാ അല്ല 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 സന്യാ അതൊക്കെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അന്നദാനം എന്നൊരു പരിപാടി ഉണ്ടോ?
നെയ്യൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നില്ലേ? ശബരിമലയിൽ ഇഷ്ടം പോലെ നെയ്യ് കിട്ടുന്നില്ലേ ഭക്തർ കൊടുക്കുന്നത്?
ഈ അന്നദാനത്തിൽ എന്താ നടക്കുന്നത്? അവിടെ ഞങ്ങൾ പോലീസുകാരെ ഇട്ടു, ക്യാമറയും ഫിറ്റ് ചെയ്തു. ഇവ എന്താ എന്ന് പറഞ്ഞാൽ പതിനായിരം പേർക്ക് ഭക്ഷണം കൊടുക്കും ടി ഡി ബിക്കാരൻ. എന്നിട്ട് ഒരു ലക്ഷം പേരുടെ കണക്കെഴുതി വാങ്ങിക്കും. എന്നിട്ട് ആ റെസിപ്റ്റ് ആ മറ്റേ ഇതിനെ കൗണ്ടർ ഫയലിനെ വലിച്ചേറി കളയും.
അല്ല, ഇതൊക്കെ പഴയ കാലമാണ്, ഇപ്പം നമ്മൾ ഡിജിറ്റൽ യുഗമാണ്.
ഇതാ ഇപ്പോഴും ഉണ്ട്. ഈ എന്തിനു പറയുന്നത്, ഞാനിരിക്കുന്ന സമയത്ത് ഓൺലൈനിൽ കൊണ്ടുവന്നു ശർക്കരയുടേത് ഞാൻ തുറന്നു പോയി. എനിക്ക് ഭയങ്കര സംശയം, ഇതെങ്ങനെയാണ് ഓൺലൈനിൽ വന്നു കഴിഞ്ഞാൽ ഇവന്മാർ കറപ്ഷൻ തന്നെ. അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ സ്ട്രേറ്ററുടെ കയ്യിൽ പാസ്വേഡ് ഉണ്ട്. പാസ്വേഡ് ഈ ഇവന്മാർ വാങ്ങിക്കും. ഇവന്മാർ വാങ്ങിച്ചിട്ട് ഈ ടെൻഡർ ഈ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഒരുത്തൻ കോട്ട് ചെയ്യണമെങ്കിൽ ഇവന്മാർക്ക് വേണ്ടപ്പെട്ട ശർക്കര ഫാക്ടറി ഉണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കും മുപ്പത്തഞ്ച് രൂപയാണ് മറ്റവൻ കോട്ട് ചെയ്യണമെന്ന്. ഇത് ഡിജിറ്റൽ യുഗമാണ്. ഇവരും അങ്ങ് അപ്ഡേറ്റ് ചെയ്യും, ഇവരും അങ്ങ് ഹൈടെക് ആവും, സാവി ആവും ടി ഡി ബിക്കാരും.
ഓ ഓ
ഇല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട്, ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര വക്കീലന്മാരുണ്ട്.
Corruption also will become savvy.
ആ കറപ്റ്റ്.